ഹായ് ഗൈസ്, ഞാൻ ഷാരുവാണ്. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ തിരുവല്ലയിലും ഏലച്ചെടി ഉണ്ടാകും, അത് ആണ് കാണിക്കുന്നത്. ഇത് തിരുവല്ലയാണ് സ്ഥലം, അവിടെയാണ് ഈ ഏലച്ചെടി നിൽക്കുന്നത്. അത് എൻ്റെ വീട്ടിലാണ്. ഇതെവിടുന്ന് കിട്ടിയെന്നും ഇതെങ്ങനെയാണ് നമ്മളിവിടെ കുഴിച്ച് വെച്ച് എന്നുള്ളതൊക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് ഈ ഏലച്ചെടി എത്രമാത്രം വളർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഇത് ഞാനിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു ടു ഇയർ ആയിട്ടുണ്ട്. ടു ഇയർ ആയി. ഇപ്പോൾ ആദ്യമായിട്ടിത് കായൊക്കെ പിടിച്ചു. ഞങ്ങളിതിൽ നിന്ന് കുറച്ച് പഴുത്ത കായൊക്കെ ഇങ്ങനെ പറിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വീതം വെച്ചിട്ട് പറിച്ചു മാറ്റി. അപ്പോഴാണ് ഞാനൊന്ന് വീഡിയോയിൽ കൂടെ ഇത് നിങ്ങളെ കൂടെ കാണിച്ച് തരാമെന്ന് കണ്ടത്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊന്ന് വെക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുതന്നെയല്ല, ഇത് വെച്ച സമയത്ത് ഇത് കായ്ക്കുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഇത് ഞാൻ കൊണ്ട് എൻ്റെ അമ്മയുടെ കയ്യിലാണ് കൊടുത്തത്. അമ്മയാണ് ഇതിവിടെ വെച്ചത്. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ, അതായത് മുറ്റത്തല്ല പറമ്പിലാണിത് വെച്ചിരിക്കുന്നത്, ആ വീടിനോടടുത്ത് തന്നെ. ഇപ്പോൾ അത്യാവശ്യം നിറച്ച് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ പറിച്ചു തുടങ്ങി. ആദ്യം ആദ്യം ഇത് നമുക്ക് കാണുമ്പോൾ ഒരു കൗതുകമാണ്. കാരണം നല്ല തണുപ്പുള്ള സ്ഥലത്ത്, ഇടുക്കിയിലും മൂന്നാറിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കാണുന്ന ഒരു സാധനമാണല്ലോ ഇത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് ഇടുക്കിയാണ്. അപ്പം അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു ഇതുപോലൊരെണ്ണം കൊണ്ട് വെക്കണമെന്ന്. പക്ഷെ അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്കൊരു പേഷ്യൻ്റ് കൊണ്ട് തന്നതാണ് ഈ ഒരു ഏലച്ചെടിയെ. അത് ഒരെണ്ണമേ ഉള്ളായിരുന്നു. അവരത് ഡിസ്ചാർജായി പോകുന്ന സമയത്ത് കുറച്ച് ഏലക്കായും അതിൻ്റെ കൂടെ ഈ ഒരു ഏലത്തിൻ്റെ തൈയും എനിക്ക് തന്നിരുന്നു. അപ്പോൾ ആ തൈ എന്നിട്ട് അവരിതെങ്ങനെ വെക്കണ്ടേന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. ഇത് കിളുക്കുമോ ഇല്ലയോ ഈ കാലാവസ്ഥയിൽ എന്നൊന്നും അറിയില്ല, എങ്കിലും കൊണ്ട് വെച്ച് നോക്ക്, കിളുക്കാ കിളുക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. അപ്പം ഞാൻ എന്നിട്ട് ഇത് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് അമ്മ ഇത് ജസ്റ്റ് ഇതെങ്ങനെ കിളിപ്പിക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എങ്കിലും നമ്മൾ ചെറിയ കുഴിയൊക്കെ എടുത്തിട്ട് പിന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നല്ല തണുപ്പ് വേണം, തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് കിളുക്കത്തുള്ളൂ. കാരണം നമുക്കറിയാമല്ലോ മൂന്നാറിലും ഇടുക്കിയിലുമൊക്കെ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കിളുക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിയില ഒക്കെ ഇട്ടി കൂട്ടിയിടണം, എപ്പോഴും തണുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം രാവിലെയും വൈകിട്ടും വെള്ളം നനച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഇൻസ്ട്രക്ഷൻസൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. ശരിക്കും ഇത് ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല, അമ്മയാണിത് ഞാൻ പരിപാലിച്ചതും ഈ ഒരു ടു ഇയർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെച്ചിരിക്കുന്ന പുതിയ വീട്ടിൽ. അപ്പം ആദ്യം ഇതിനെ ബക്കറ്റിലെങ്ങാണ്ടാണ് വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് മാറിയപ്പം, പുതിയ വീടെന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇവിടെ നട്ടുപിടിപ്പിച്ചത് ഞങ്ങൾ. എന്തായാലും നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഈ വർഷം, ഭയങ്കര സന്തോഷം. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനധികം വളങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, കാരണം ആദ്യമായ ഒരു പരീക്ഷണം ആയതുകൊണ്ട് തന്നെ ഇത്.